കേരളത്തിലെ പല പഞ്ചായത്തുകളിലും സാധാരണ ജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും നിയമലംഘനങ്ങളും അതിശക്തമായി നടക്കുന്നുണ്ട്. ചില ഭാഗീയ ഇടപെടൽ മൂലം പലതും വാർത്തകളായി പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അതുപോലൊരു സംഭവം തന്നെയാണ് പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്നുവരുന്ന വൻ അഴിമതിക്കെതിരെ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി മനുഷ്യാവകാശ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുതുക്കാട് സെന്ററിൽ നടന്ന ഏകദിന ഉപവാസ സമരം, അത് പുറത്തു വരാതിരിക്കുവാൻ അഴിമതി രാഷ്ട്രീയ ഐക്യകക്ഷികളുടെ അതിശക്തമായ പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്ത ഇവിടെ മാധ്യമങ്ങളിൽ വന്നതായി നാം ആരും കണ്ടില്ല. ഇവർ നടത്തുന്ന അഴിമതി പൊതുജനങ്ങൾ അറിയരുത് എന്ന വ്യക്തമായ ധാരണയോടുകൂടി തന്നെ അഴിമതി രാഷ്ട്രീയ ഐക്യകക്ഷികൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്താതെ പോകുന്നത്.
ഏകദിന ഉപവാസ സമരം നടത്തി മനുഷ്യാവകാശ സംഘടനയായ H R P M. തൃശൂരിലെ പുതുക്കാട് ജംഗ്ഷൻ വികസനത്തിനായി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ ഏകദിന ഉപവാസ സമരം നടത്തി. മനുഷ്യാവകാശ സംഘടനയായ H R P M നീതിയുടെ നിലവിളി എന്ന പേരിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ജീവകാരുണ്യ പ്രവർത്തകൻ സുധീർ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു. മൂന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപ നൽകി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടം ഒഴിഞ്ഞു നൽകാതെ പുനർനിർമ്മാണം നടത്തി കെട്ടിടത്തിൽ അനധികൃതമായി സ്ഥാപനങ്ങൾ നടത്തുന്നതിന് എതിരെയാണ് H R P M ഉപവാസ സമരം നടത്തിയതെന്ന് ജോൺസൺ പുല്ലുത്തി അറിയിച്ചു. ലൈസൻസ്, കെട്ടിട നമ്പർ തുടങ്ങിയ അംഗീകൃത രേഖകളില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്നും പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒഴിഞ്ഞു നിൽക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നടക്കുന്ന വൻ അഴിമതിയാണ് കാരണം. മാധ്യമങ്ങളെപ്പോലും വിലയ്ക്കു വാങ്ങുന്നവരാണ് കയ്യേറ്റക്കാർ. പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്ന പഴഞ്ചൊല്ല് പുതുക്കാട് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അതിനാൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഈ നിയമവിരുദ്ധ പ്രവൃത്തിയിലെ വൻ അഴിമതി വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് H R P M ആവശ്യപ്പെടുന്നു. പുതുക്കാട് പ്രാദേശികമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ പ്രവർത്തകരും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള വൻ അഴിമതിയിൽ ബി ജെ പിയുടെ പ്രാദേശിക ഘടകം മാത്രമാണ് പൊതുജനപക്ഷത്ത് നിന്നുള്ളത്. ജനകീയ വിഷയങ്ങളിൽ നീതിയുക്തമായി ഇടപെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകർക്ക് പിന്തുണയുമായി ബി ജെ പി നേതാവ് ബിജു തച്ചൻകുളം സമരപന്തലിലെത്തി H R P M chairman Johnson പുല്ലുത്തിയെ shawl അണിയിച്ച് പിന്തുണ പ്രഖ്യാപിച്ചു. ഏലിയാസ് ജേക്കബ് സ്വാഗതം പറഞ്ഞ നീതിയുടെ നിലവിളി എന്ന ഉപവാസ സമരത്തിൽ ബൈജു കൊരേച്ചാൽ അധ്യക്ഷനായിരുന്നു. ഉദ്ഘാടനം ചാരിറ്റി പ്രവർത്തകനായ സുധീർ പട്ടാമ്പി നിർവഹിച്ചു. ജോൺസൺ പുല്ലുത്തി, മുഹമ്മദ് ബഷീർ സൈനി, രാജൻ കൂട്ടമംഗലം, കുമാരൻ പോത്തിക്കര, അനിത ആലപ്പുഴ, സഫുറ മണലായ, ബേബി ദാക്ഷായണി, ജോഷി അത്തോളി, സുനിൽ വാഴക്കാട്, സലാം പുതിയകാവ്, നഹാബ് ഇബ്രാഹിം, രാജൻ വി തോമസ്, ബിനു തിരുത്തൽ, ബെന്നി കോടാലി, റാഫി പെരിന്തൽമണ്ണ, അഷ്റഫ് കരിപ്പൂർ, ഗോപി ആലുവക്കാരൻ, സരിത ആന്റണി എന്നിവർ അഭിവാദ്യങ്ങളർപ്പിച്ച് സംസാരിച്ചു. ഷൺമുഖൻ പി ആർ നന്ദി പറഞ്ഞു.